ഏതാണ് ഈ
പോസ്റ്റിങ് ഇപ്പം പ്രസിഡന്റ് ഇപ്പം എഴുതി തന്നിട്ടില്ല. മിക്കവാറും ഇവിടെ തന്നെയാണ് ഇപ്പം ഉണ്ടാവുക. നമ്മളവരെ ഒന്ന് പഠിപ്പിച്ചെടുക്കണം. നമുക്കിപ്പോൾ ഒന്നും അറിയാത്ത സ്റ്റേജാണല്ലോ. അപ്പോൾ ആദ്യം ഒന്ന് പഠിപ്പിച്ചെടുത്തിട്ട് നമ്മൾ വേറെ ഏതെങ്കിലും കണ്ണാടിക്കലായിരിക്കും അവർക്ക് സൗകര്യം തോന്നും. പക്ഷേ ആദ്യം നമ്മൾ ഇവിടെ നിന്നൊന്ന് പഠിപ്പിച്ചെടുക്കാനുള്ള ശ്രമമാണ്.
പറഞ്ഞ പോലെ അർജുവേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. നമുക്ക് നന്ദിയുണ്ട്, എല്ലാവരോടും നന്ദിയുണ്ട്.
ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ട് എന്താണ് ഇനിയിപ്പോ എന്തെങ്കിലും?
നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, സർക്കാർ അവിടുന്ന് ഡ്രഡ്ജർ എത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് എത്രയും പെട്ടെന്ന് എത്തട്ടെ.
തെരച്ചിലുടൻ പുനരാരംഭിക്കുന്നുള്ള പ്രതീക്ഷ.
പ്രതീക്ഷയുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇന്നലെയും DCയുടെ ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അവസാനമായിട്ട് പോർട്ടിൽ നിന്നുള്ളൊരു അനുമതി മാത്രമായിരുന്നു ലഭിക്കാനുണ്ടായിരുന്നത്. ആ അനുമതി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നുണ്ട്. ഇനി കാലാവസ്ഥ കൂടി അനുകൂലമായാൽ മാത്രമേ ഡ്രഡ്ജർ എത്തിയിട്ടുള്ള ഒരു തെരച്ചിൽ സാധ്യമാകൂ എന്ന് തന്നെയാണ് കളക്ടർ അറിയിച്ചിരിക്കുന്നത്.